പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, മാധ്യമ സുഹൃത്തുക്കളെ, ജോർജ് ഓർവെലിൻ്റെ വളരെ പ്രസിദ്ധമായൊരു നോവലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അതിൽ അധികാരത്തിൻ്റെ പ്രതിപുരുഷനായ ഒബ്രിയാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങളുടെ നന്മയിൽ താല്പര്യമില്ല, ഞങ്ങളുടെ താല്പര്യം അധികാരത്തിൽ മാത്രം, അധികാരം ശുദ്ധമായ അധികാരം. ഞങ്ങൾ അധികാരത്തിൻ്റെ പുരോഹിതന്മാരാണ്, ഞങ്ങളുടെ അധികാരം ദൈവമാണ് ഞങ്ങളുടെ അധികാരം. നേരത്തെ സൂചിപ്പിച്ച മണവ മുണ്ടാടനച്ചൻ പറഞ്ഞതുപോലെ വട്ടോലീച്ചൻ പറഞ്ഞതുപോലെയും ഇത് അധികാര ദുർവിനിയോഗത്തിനെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പാണ്. ഒരു സഭയിൽ അധികാരത്തെ നിർവചിച്ചിരിക്കുന്നത് യേശുവാണ്. ആ യേശുവിൻ്റെ സഭയിൽ അധികാര ദുർവിനിയോഗം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കുക എന്നത് യേശുവിൻ്റെ സ്വഭാവമുള്ളവരുടെ ഒരു പ്രത്യേകതയാണ്. യേശു എന്നൊരു നാമമല്ല ഞങ്ങൾക്ക്, യേശു എന്നുള്ളതൊരു സ്വഭാവമാണ്. ആ സ്വഭാവത്തിൽ നിന്നുകൊണ്ടാണ് ഈ പ്രതികരണത്തിനും ഈ ചെറുത്തുനിൽപ്പിനുമായിട്ട് ഇവിടെ ആയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ചിലർ ചോദിക്കും, സമാധാനത്തിൻ്റെ രാജാവായിട്ടല്ലേ ക്രിസ്തു പിറന്നതെന്ന്. തീർച്ചയായിട്ടും സമാധാനത്തിൻ്റെ രാജാവായിട്ടാണ് ക്രിസ്തു പിറന്നത്. എന്നാൽ നീതിയില്ലാത്തടത്ത് എങ്ങനെ സമാധാനമുണ്ടാകും? തന്നെയാണ് യേശുവിനെ കുറിച്ച് പറഞ്ഞത്, ചതഞ്ഞ ഞാങ്ങണ അവൻ ഒടിക്കുകയില്ല, നീതിയെ വിജയത്തിൽ എത്തിക്കുന്നത് വരെ പുകഞ്ഞ തിരി അവൻ കെടുത്തുകയില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര് ഈ തിരി കെടുത്തുകയില്ല, ഞാങ്ങണ ഒടിക്കുകയില്ല, നീതിയെ വിജയത്തിൽ എത്തിക്കുന്നത് വരെ. അതിൻ്റെ ഒരു പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും ഇത് പിറവി തിരുനാളാണ്. ഈ പിറവി തിരുനാളില് യേശു പലപ്പോഴും പറയുന്നത് വീണ്ടും പിറക്കുന്നതിനെ കുറിച്ചാണ്. ഞങ്ങളിവിടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ, ഈ വിളക്കുമായിട്ട് ഇവിടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ തെരുവിലൂടെ നടന്ന ഡയോജിൻസിന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഒരു മനുഷ്യനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഞങ്ങളിവിടെ അന്വേഷിച്ച് നടക്കുന്നത് സ്നേഹമുള്ള യേശുവിൻ്റെ പ്രതിപുരുഷന്മാരാരെങ്കിലും ഇതിൻ്റെ അകത്തുണ്ടോ എന്നറിയാനാണ്. അകത്തില്ല എന്നുള്ളതിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഞങ്ങൾ പുറത്തു നിൽക്കേണ്ടി വരുന്നത്. യേശുവിൻ്റെ സ്വഭാവമുള്ളവർ അകത്തുണ്ടായിരുന്നെങ്കിൽ ഈ വൈദികർക്ക് ഇങ്ങനെ പുറത്ത് നിൽക്കേണ്ടി വരികയില്ലായിരുന്നു. അതുകൊണ്ടൊരു വീണ്ടും പിറവി ആവശ്യമായി വന്നിരിക്കുകയാണ് ഈ അധികാരത്തിലിരിക്കുന്നവർക്ക്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ധ്വജൻ എന്നൊരു വാക്കുണ്ട് ഭാരതീയ ബോധത്തിൽ. അത് സന്യാസവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു മനുഷ്യൻ ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് നീന്തുകയാണ്. നീന്തുമ്പോൾ അദ്ദേഹം ആ ഒഴുക്കിനോടൊത്ത് ഉടുതുണി അഴിച്ചു കളയുകയാണ്. ഉടുതുണി അഴിച്ചു കളഞ്ഞ് അദ്ദേഹം മറുകരയിലെത്തുമ്പോൾ പുതുജീവന്റെ ഒരു പിറവിയുടെ കഥയാണ്. എന്നാൽ ഇവിടെ ഇരിക്കുന്നവര് ആ പഴയ കീറത്തുണിയും എടുത്തുകൊണ്ട് ആ കരയ്ക്ക് തന്നെ ഇരിക്കുന്നത് കൊണ്ട് ഇവർക്കൊരു ജന്മം ആവശ്യമാണ്, ഒരു പുതുജന്മം ആവശ്യമാണെന്ന് പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങൾ വീണ്ടും പിറക്കണം. യേശു പറഞ്ഞത് തന്നെ ഞങ്ങൾ വീണ്ടും പറയുകയാണ്. ഈ അത് ഈ ഹെറോദോസിന്റെ കൊട്ടാരം തന്നെ വിളിക്കാം. ഇതിൻ്റെ അകത്തിരിക്കുന്നവരോട് നിങ്ങൾ വീണ്ടും പിറക്കണം. ഞങ്ങൾ പുറത്തു നിൽക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾ ജ്ഞാനികളായതുകൊണ്ടാണെന്ന് ഞങ്ങൾ പറയും, അഭിമാനപൂർവ്വം പറയും. ഹെറോദോസിന്റെ വീട്ടിലേക്ക് കയറിപ്പോയ ജ്ഞാനികള് പുറത്തിറങ്ങിയപ്പോഴാണ് അവർ നക്ഷത്രത്തെ കണ്ടത്. ആ നക്ഷത്രം അവരെ യേശുവിൻ്റെ അടുത്തേക്ക് നയിച്ചു, പുൽക്കൂട്ടിലേക്ക് നയിച്ചു. ഇവിടെ ഇരിക്കുന്നവരുടെ കൊട്ടാരം ഇത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കൊട്ടാരമായിരുന്നു. എന്നാൽ ഹെറോദോസിന് സ്വഭാവമുള്ളവര് അധികാരത്തിൽ വന്നത് മുതൽ ഇത് അധികാര പ്രമത്തതയുടെയും അധികാര ദുർവിനിയോഗത്തിൻ്റെയും അഴിമതിയുടെയും അക്രമത്തിൻ്റെയും ഇടമായിട്ട് മാറിയെന്നതാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ജ്ഞാനമുള്ളവര് ഇവിടെ പുറത്തു നിൽക്കും, അകത്ത് കയറി. കാരണം ഹെറോദോസിൻ്റെ കൊട്ടാരമാണ്. ഇനി ആ ഹെറോദോസിൻ്റെ കൊട്ടാരത്തെ നവീകരിക്കുക, അതിനെ ശുദ്ധീകരിക്കുക എന്നുള്ള ഉത്തരവാദിത്തം കൂടി ഞങ്ങൾക്കുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അത് തീർക്കണമെന്ന് ഞങ്ങൾക്ക് ഏവർക്കും ആഗ്രഹമുണ്ട്. ഞാനൊരു കഥയും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒരു മനുഷ്യൻ, പതിനൊന്ന് ഒട്ടകങ്ങളുള്ള ഒരു മനുഷ്യൻ തൻ്റെ മക്കളോട് മരണനേരത്ത് പറയുന്ന ഒരു വാക്കുണ്ട്. എൻ്റെ ഈ പതിനൊന്ന് ഒട്ടകങ്ങളെയും മൂത്തയാൾക്ക് പകുതി കൊടുക്കണം, രണ്ടാമത്തെ ആൾക്ക് കാൽഭാഗം കൊടുക്കണം, ഇളയയാൾക്ക് ആറിലൊന്ന് കൊടുക്കണം. അവർ ചർച്ച ചെയ്യുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? ഒരൊട്ടകത്തെ മുറിക്കുകയല്ലാതെ സാധ്യമല്ല എന്നുള്ള തീരുമാനത്തിലെത്തുമ്പോൾ ഒരു ജ്ഞാനി വന്നിട്ട് പറയുകയാണ്, ഇതാ എൻ്റെ ഒട്ടകത്തെ നിങ്ങൾ എടുത്തുകൊള്ളുക. അങ്ങനെ പന്ത്രണ്ട് ഒട്ടകമായി. അവർ പറഞ്ഞു, ഇനി വിഭജിച്ചു കൊള്ളുക. പന്ത്രണ്ട് ഒട്ടകത്തെ വിഭജിച്ചു. ആറെണ്ണം മൂത്തയാൾക്ക് കിട്ടി, മൂന്നെണ്ണം രണ്ടാമത്തെ ആൾക്ക് കിട്ടി, രണ്ടെണ്ണം ഇളയാൾക്ക് കിട്ടി. എണ്ണി നോക്കൂ, എത്ര എണ്ണം ഉണ്ട്? ആറ് മൂന്ന് ഒമ്പത് രണ്ട് പതിനൊന്ന്. പന്ത്രണ്ടാമത്തെ ഒട്ടകത്തെ തിരിച്ചു കൊടുത്തു. ഇത് പറയാൻ ജ്ഞാനമുള്ളവര് ഈ മെത്രാൻസിനിടയിൽ ആരെങ്കിലും ഉണ്ടോ? ഇതാ എടുത്തുകൊള്ളൂ, എന്നിട്ട് സമവായത്തിൽ തീർക്കും. അങ്ങനെ പതിനൊന്ന് ഒട്ടകത്തെ വെട്ടിമുറിക്കാനായിട്ട്, അതിരൂപതയിലെ വെട്ടി പുരോഹിതരെ വെട്ടിമുറിക്കാനായിട്ട് നടത്തുന്ന ഈ ശ്രമത്തെ സ്വാഭാവികമായിട്ട് ചെറുക്കുക എന്നത് ഈ ഒറ്റക്കെട്ടിൻ്റെ വൈദികരുടെ കൂട്ടായ്മയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെറുത്തിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാധ്യമ സുഹൃത്തുക്കളെ, ചിലർ ചോദിക്കാറുണ്ട് ഈ ചോദ്യം, നിങ്ങൾ സമാധാനത്തിന് ഈ ദിനത്തിൽ എന്തിന് ഇങ്ങനെ വരുന്നുവെന്ന്. ഞങ്ങൾ സമാധാനത്തിൻ്റെ രാജാവിൻ്റെ കൂടെ തന്നെയാണ്. ആ സമാധാനത്തിൻ്റെ രാജാവ് നീതിയുടെ രാജാവ് കൂടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വട്ടോലി പറഞ്ഞതുപോലെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന പ്രശ്നമല്ല, ഇതിൻ്റെ കാതലായ പ്രശ്നം. ഇതിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം യേശുവിൻ്റെ രാഷ്ട്രീയമാണ്. യേശുവിൻ്റെ രാഷ്ട്രീയം സ്നേഹത്തിൻ്റെയും നീതിയുടെയും രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ ഈ അതിരൂപതയിലെ വൈദികർ തയ്യാറല്ലെന്ന് ഈ മെത്രാൻസിനോടും ഇതിൻ്റെ അകത്തിരിക്കുന്ന ഹേറോദസിൻ്റെ പ്രതിനിധികളോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ ഈ കൊട്ടാരത്തിൽ നിങ്ങൾ ഒതുവിത്തിൽ തകർന്നു വീഴും. മറിയം പ്രവചിച്ചതുപോലെ സിംഹാസനങ്ങളിൽ ഇരിക്കുന്നവരെ അവൻ മറിച്ചിടും, എളിയവരെ അവൻ ഉയർത്തും. ഈ എളിയവരായ ഞങ്ങളെ ദൈവം ഉയർത്തുമെന്ന് പരിപൂർണമായ വിശ്വാസമുള്ളത് കൊണ്ട് നിങ്ങൾ തകർന്നു വീഴുന്നൊരു ദിവസം കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.